രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ ഇരുപത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിശുദ്ധ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പായുടെ കൗൺസിലായിരുന്നു എന്ന വിഷയമാണ്. അതായത് ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ ആഗ്രഹിച്ചു, ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ തനതായ ശൈലി കൗൺസിൽ ആവിഷ്കരിച്ചു. മാർപ്പാപ്പ ഉദ്ദേശിച്ചതുപോലെ, ആഗ്രഹിച്ചതുപോലെ, പരിശുദ്ധാത്മാവ് മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചതുപോലെ കൗൺസിൽ അവസാനിച്ചു. അതിനനുസൃതമായ ഡിഗ്രികൾ പുറത്തിറങ്ങി. അതായത് കാലാകാലങ്ങളിൽ ദൈവം പ്രവാചകരെ ലോകത്തിലേക്ക് അയക്കുമെന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള ചിന്തയാണ്. ക്രിസ്തുവിന്റെ പിൻഗാമിയും സഭയുടെ തലവനുമായി മാർപ്പാപ്പമാര് സഭയെ നയിച്ചിട്ടുണ്ട്. ആ മാർപ്പാപ്പമാരിൽ ക്രിസ്തു അയച്ച പ്രവാചകനായിരുന്നു ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ എന്ന് പറയാനായിട്ട് സാധിക്കും. ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം സഭയെ ഭരിക്കുക, വിശദീകരിക്കുക, പ്രവാചകനെ പോലെ നയിക്കുക, രാജാവിനെ പോലെ ഭരിക്കുക, പുരോഹിതനെ പോലെ വിശദീകരിക്കുക, പ്രവാചകനെ പോലെ പഠിപ്പിക്കുക. ഈ പുരോഹിത ദൗത്യമാണ് ഓരോ മെത്രാനിലും നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ ദൗത്യമാണ് കുറച്ചുകൂടി തീവ്രമായ അർത്ഥത്തിൽ ഓരോ മാർപ്പാപ്പായിലും നിക്ഷിപ്തമായിരിക്കുന്നത്. മാർപ്പാപ്പയിൽ നിക്ഷിപ്തമായിരിക്കുന്ന പ്രവാചക, പുരോഹിത, രാജകീയ ദൗത്യങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ ഇരുപത്തിയൊന്നാം യോഹന്നാൻ മാർപ്പാപ്പയിൽ നിറവേറി. ആ നിറവേറലാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സുതാര്യത, കാപട്യമില്ലായ്മ, സത്യസന്ധത, വിശ്വസ്തത, സംവാദം, സാഹോദര്യം എന്നീ ഗുണങ്ങളൊക്കെ മാർപ്പാപ്പായിൽ നിഴലിച്ചിരുന്നു. ആ ഗുണങ്ങളൊക്കെ കൗൺസിലിലും നിഴലിച്ചു. ഈ ഗുണങ്ങളൊക്കെ സഭയിൽ എന്നും ഉണ്ടാകണമെന്ന് ഇരുപത്തിമൂന്ന് യോഹന്നാൻ മാർപ്പാപ്പ ആഗ്രഹിച്ചു. ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയും അതുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുമാണ് കൗൺസിലിന്റെ വിവിധ ഡിഗ്രികളിലൂടെ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ പ്രവർത്തിച്ചത്. ഇന്നും ഈ കൗൺസിലിന്റെ ചൈതന്യം തുടർന്നാൽ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ തന്റെ വിശദീകരണത്തിന് വേണ്ടി തന്റെ വിശദീകരണ ശൈലിയിൽ സഭയെ നയിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ കൗൺസിലിന്റെ ചൈതന്യം ലോകത്തിന്നും നിറയും. ആ കൗൺസിലിന്റെ ചൈതന്യത്തിൽ സഭ നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.